അടുക്കളയിൽ നമുക്ക് ഏറ്റവും അത്യാവശ്യമുള്ള ഒരു സാധനമാണ് മിക്സി അല്ലേ? തേങ്ങ അരയ്ക്കാനായിട്ട് നമുക്ക് എളുപ്പത്തിൽ സഹായിക്കുന്ന ഒന്നാണ്. ജ്യൂസ് അടിക്കാനും നമ്മൾ മിക്സിയെ തന്നെയാണ് ആശ്രയിക്കുന്നത്. അല്ല, നമ്മൾ ഉപയോഗിക്കുന്ന മിക്സിയുടെ ജാറുണ്ടല്ലോ, അതിൽ ബ്ലേഡ് ഉണ്ടാവും. ഈ ബ്ലേഡിന്റെ മൂർച്ച കുറഞ്ഞാൽ എന്താ ചെയ്യുക? സാധാരണയായി മിക്സി ഉപേക്ഷിക്കുകയാണ് പതിവ്. അല്ല, ഈ ബ്ലേഡിന്റെ മൂർച്ച കൂട്ടാൻ എന്തെങ്കിലും മാർഗമുണ്ടോ? ഉണ്ടതേ. Welcome back to World Malayali. നമ്മൾ ഫുഡ് പൊതിയുന്ന അലുമിനിയം ഫോയിൽ പേപ്പർ കണ്ടിട്ടില്ലേ? ഈ അലുമിനിയം ഫോയിൽ പേപ്പർ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കത്രിക ഉപയോഗിച്ച് വെട്ടി നമ്മുടെ മിക്സിയിലേക്ക്, മിക്സിയുടെ ജാറിലേക്ക് ഇടുക. അതായത് മിക്സിയുടെ ജാറിന്റെ പകുതിയോളം ചെറിയ ചെറിയ കഷ്ണങ്ങളായി നമ്മളിത് വെട്ടിയിടണം കേട്ടോ. അതിനുശേഷം മിക്സിയുടെ രണ്ട് കറക്ക് കറക്കുക. നമ്മുടെ മിക്സിയുടെ ജാറിന്റെ ബ്ലേഡിന്റെ മൂർച്ച കൂടുന്നത് കാണാനായിട്ട് സാധിക്കും. ഇതൊരു കിടിലൻ ടിപ്പാണെന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ അപ്ഡേറ്റ്സിനായി World Malayali ചാനൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you so much.